ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോക് അച്യുതനോട് പറയാണ്, ഗോമതി അപ്പച്ചി ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. അതെന്താ ഗോമതി ആഹാരം കഴിക്കാത്തത്? അതറിയില്ല, എന്തായാലും ആഹാരം കഴിച്ചിട്ടല്ല, ആഹാരം വേസ്റ്റ് കൊണ്ട് കളയുന്നതാ ഞാൻ കണ്ടത്. ആ ഗോമതി അങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല ലക്ഷണമല്ലല്ലോ, നമ്മളെ വിശ്വാസം ഇല്ലാന്നല്ലേ. അതല്ല, ഗോമതിക്ക് വിശപ്പ് തോന്നി കാണില്ല എന്ന് രാജശ്രീ പറഞ്ഞപ്പോൾ, ദേ രാജശ്രീ മണ്ടത്തരം പറയരുത്. നിനക്ക് വിശപ്പില്ലാത്തപ്പോൾ നീ എന്താ ചെയ്യുക? കഴിക്കില്ല, ആഹാരത്തിന് മുന്നിൽ എഴുന്നേറ്റ് പോവും. എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരാളും ആഹാരം കൊണ്ട് കളയാറില്ല. അങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, നമ്മളെ വിശ്വാസമില്ലായ്മ. അപ്പച്ചിക്ക് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ടമ്മേ എന്ന് അലോകം പറയാണ്. അച്യുതൻ പറഞ്ഞു, ശരിയാണ്, അത് തന്നെയാണ് കാരണം. അയ്യോ, ഗോമതിക്ക് അങ്ങനെ ഒരു സംശയം തോന്നേണ്ട കാര്യം എന്താ? അതെ, അപ്പച്ചിക്ക് ഉറപ്പായിട്ട് സംശയം തന്നെയാ. അതെങ്ങനെ? ആ, അതിലെന്തോ ഉണ്ട്. അതായത് നമ്മൾ ഇത്ര കാലം അവളിൽ നിന്ന് അകന്ന് നിൽക്കുമായിരുന്നല്ലോ, മാത്രമല്ല അവൾക്ക് എന്തോ സൂചന കിട്ടിയിട്ടുണ്ട്. അതിനൊരു സാധ്യതയില്ല അച്യുതേട്ടാ. കൂട്ടത്തിൽ ആരെങ്കിലും നമ്മളെ ചതിക്കുന്നുണ്ടെങ്കിലോ? എന്താ അങ്ങനെ ഒരു സാധ്യതയില്ലേ? എന്താ ലോകേ, നന്ദിതേച്ചി വല്ലോ ആണോ പറഞ്ഞു കൊടുത്തത്? ആ, ഉറപ്പിച്ച് പറയാൻ നമ്മുടെ ഈ തെളിവൊന്നും ഇല്ലല്ലോ. വല്യമ്മയ്ക്ക് നന്മയുടെ അസുഖം കുറച്ച് കൂടുതലുണ്ടെന്നേ ഉള്ളൂ, കൂടെ നിന്ന് ചതിക്കത്തൊന്നുമില്ല. അയ്യോ, നമ്മുടെ പ്ലാനുകൾ പിന്നെ ഗോമതി എങ്ങനെയാ മനസ്സിലാക്കുന്നത്? അപ്പച്ചിയുടെ ഭാഗ്യത്തിന് സ്വയം നമ്മളുടെ പ്ലാനിനെ കുറിച്ച് വല്ല സൂചനയും കിട്ടിയതാണോ എന്ന് അലോക് ചോദിക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും അച്യുതേട്ടാ? നമ്മളിനി എന്ത് ചെയ്യും? ആ, ചെയ്യണം അലോകെ, ഈ പ്ലാൻ നമ്മളിവിടെ ഉപേക്ഷിക്കുന്നത് തന്നെയാ ബുദ്ധി. അപ്പോഴേക്ക് രാജശ്രീ പറഞ്ഞു, ശരിയാ, എനിക്കിപ്പം അങ്ങനെയാ തോന്നുന്നത്. അലോക് പറഞ്ഞു, ഇല്ല, മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെയാ, ഇനി പിന്നോട്ട് പോകുന്നൊരു പ്രശ്നമില്ല. നമ്മുടെ അനന്തനെ പോലെയല്ല അച്യുതൻ, കുറച്ചുകൂടി അധികം ദുഷ്ടത്തരം കൂട്ടത്തിലുള്ള ആ ഒരു ദുഷ്ടത്തരം ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ എന്തും ചെയ്യാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെയാണ് കേട്ടോ, മീനാക്ഷിയുടെ അച്ഛൻ. ആ, നോക്കട്ടെ, ഉച്ചയ്ക്ക് മുമ്പ് എത്താൻ പറ്റുമെന്ന് നോക്കട്ടെ. ഞങ്ങൾ മനസ്സിൽ കാണുന്നത് പോലെ സൂപ്പർ മാർക്കറ്റൊക്കെ സെറ്റാക്കണമല്ലോ. അപ്പോഴേക്കും കെട്ടിയോള് ചോദിച്ചു, കാര്യങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണോ? ആ അതെ, ആ കുടുംബം മൊത്തം അലങ്കോലമായി. ഗോമതി സ്റ്റോഴ്സ് ദേവിയാണ് നടത്തുന്നത്. ആനന്ദും ദേവിയും കൂടെ അത് കൈപ്പിടിയിലാക്കും. ആരിനും ഇത്രയും പഠിച്ച് ഏതെങ്കിലും നല്ല ജോലി മേടിച്ച് ആ വഴിക്ക് പോകും. നമ്മുടെ പിള്ളേരായി ഇനി കിടന്ന് വിഷമിക്കാൻ പോകുന്നത്. പണ്ട് മുതലേ കടയിലിരിക്കുന്നവൻ ആകാശ്, മറ്റൊരു ജോലിയിലേക്ക് വരാനായിട്ട് അവന് പ്രയാസമാണ്. അപ്പം ചെയ്ത ജോലി തന്നെ തുടരട്ടെ, നമുക്ക് നല്ലൊരു കടയിട്ട് കൊടുക്കാം. അതാ ബാലനോടുള്ള വെല്ലുവിളിയും കൂടിയാണ്. മീനാക്ഷിയും ആകാശും തമ്മിലുള്ള ആ വിവാഹം അയാളുടെ അറിവോടുകൂടി തന്നെ നടന്നിട്ടുള്ളത്. വലിയ കടമുതലാളി അതെ, കാണുന്ന എത്ര പേരാന്നറിയാവോ? എല്ലാവരും ചോദിക്കുക ബാലൻ കട വിട്ടുകൊടുത്തോ എന്ന്. ദേവിയല്ലേ ചാർജ്. ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് അതിനു മുമ്പ് ആകാശിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ. അല്ല, മീനാക്ഷി സമ്മതിക്കുന്നില്ലല്ലോ. അവളവിടെ ആദർശം കെട്ടിപ്പിടിച്ചോണ്ട് ഇരിക്കട്ടേന്നേ, ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആ കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലായിക്കോളും. എന്നാലേ വീടെന്ന് വസ്തു എന്നൊക്കെ ബോധം ഉണ്ടാവുള്ളൂ, അവനവൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാവുള്ളൂ. കട ഉദ്ഘാടനത്തിന് മുമ്പ് രണ്ടുപേരെ ഇങ്ങോട്ടേക്ക് നമുക്ക് കൊണ്ടുവരാൻ തന്നെ വേണം. ആദ്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആകാശ് നമ്മുടെ താല്പര്യത്തിന് കൂടെ നിൽക്കും, പക്ഷേ മീനാക്ഷി എനിക്ക് പേടിയുണ്ട്. അവളും വരുന്നേ, അവിടെ തുടരാൻ പറ്റാത്തൊരവസ്ഥ എത്തും. ഗോമതിയും അതുപോലെ തന്നെ എല്ലാവരും ആ ദേവമംഗലത്ത് ആരുമില്ലാത്തൊരവസ്ഥയാവും. ഗോമതി തിരിച്ചു വരാനൊന്നും പോകണമൊന്നുമില്ല. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറിപ്പോയിട്ട് എന്തായാലും നോക്കട്ടെ, ഞാനൊന്ന് പോയിട്ട് വരട്ടെ ആ ഗോമതി സ്റ്റോഴ്സ് വരെ. പ്രശ്നമൊന്നും ഉണ്ടാകാതെ നോക്കണേ. അതിന് ഞാനല്ലല്ലോ ശ്രദ്ധിക്കേണ്ടത്, പ്രശ്നം ഉണ്ടാക്കാതിരിക്കേണ്ടത് ആ ദേവിയല്ലേ. ഞാനെന്തായാലും പോയിട്ട് വരാം എന്നും പറഞ്ഞ് രവീന്ദ്രൻ പോവാണ്. എന്തോ പന്തികേട് പോലെ ഒരു അപായ സൂചന മീനാക്ഷിയുടെ അമ്മയ്ക്ക് തോന്നി. പിന്നെ കാണിക്കുന്നത് ഒരു ഓട്ടോ വരുന്നതാണ് കേട്ടോ നമ്മുടെ ദേവമംഗലത്തേക്ക്. ഓട്ടോയിൽ നിന്നൊരു പെൺകുട്ടി ഇറങ്ങി, സുന്ദരി പെൺകുട്ടി, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ അലോക് മോളിൽ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് പെൺകുട്ടിയെ. മറ്റാരും അല്ല, അനുശ്രീ തന്നെയാണ് കേട്ടോ. അനുശ്രീ പുതിയൊരാളാണ് അനുശ്രീ ആയിട്ട് വന്നിരിക്കുന്നത്. അലോക് അനുശ്രീ താഴെ വരുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന അലോക് ഫോണൊക്കെ കട്ട് ചെയ്തു. അമ്മേ അമ്മേ ദേ അനുശ്രീ ആയിരുന്നോ എന്നും പറഞ്ഞുകൊണ്ടാണ് അവൾ അകത്തേക്ക് കയറി ചെല്ലുന്നത്. അലോക് അനുശ്രീയെ കണ്ടൊന്ന് പുഞ്ചിരിക്കുകയാണ്. എവിടെ എൻ്റെ മാതാശ്രീ? അപ്പം മീനാക്ഷി, ആഹാ ഇത് സർപ്രൈസ് ആണല്ലോ. മിത്ര ഇതാരാന്ന് നോക്കിയേ. അനുക്കുട്ടി നീ ആകെ മാറിപ്പോയല്ലോ, ഇവിടെ നിന്ന് പോയ അനുശ്രീ അല്ലല്ലോ. എടി കോഴ്സൊക്കെ എങ്ങനെ പോകുന്നൂടി? എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അതൊക്കെ ഗംഭീരമായിരുന്നു. ഏട്ടത്തി എൻ്റെ ഓഫീസിൽ പോയില്ലേ, ചേച്ചി കോളേജിൽ പോയില്ലേ, എവിടെ അമ്മ എവിടെ? അപ്പോഴേക്ക് രണ്ടുപേരുടെ മുഖം അങ്ങും വാടി. അമ്മ പുറത്തു പോയിരിക്കുക. അതൊക്കെ പറയാം, നീ ആദ്യം കോളേജിലെ വിശേഷമൊക്കെ പറ. ഞാൻ ആദ്യം അമ്മയെ കാണട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം. അപ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കുക. എന്ത് പറ്റി മൂകാഭിനയം? കാര്യം പറ. നീ വന്ന് ഇങ്ങോട്ട് 3-4 മാസങ്ങൾക്ക് ശേഷം വരുന്നതാ, ആദ്യം നിന്റെ വിശേഷം കേൾക്കണം. നീ അങ്ങോട്ട് ഇരുന്നേ. അമ്മയൊരു സ്ഥലം വരെ പോയതാ, ഇപ്പം വരും. അല്ല എങ്ങനെ പോകുന്നു ഹോസ്റ്റലേഴ്സ്? ആ ഹോസ്റ്റലേഴ്സ് എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. 2 ദിവസം കഴിയട്ടെ. എടി എക്സാമിന് നല്ല മാർക്ക് കിട്ടൂലോ അല്ലേ? പിന്നെ അനുശ്രീക്ക് കിട്ടില്ല, പിന്നെ ആർക്കാ കിട്ടാൻ പോകുന്നത്? അല്ല അമ്മ എവിടെ എവിടെ പോയേക്കുവാ? അപ്പോഴും ഇവരുടെ മുഖം അങ്ങോട്ട് മാറി. അടുത്തൊരു വീട് വരെ പോയതാ. അടുത്തൊരു വീടോ? അടുത്തൊരു വീടെന്ന് വെച്ചാ അത് അടുത്ത വീട് തന്നെ, നമ്മുടെ തൊട്ടടുത്തുള്ള വീട്. ചുമ്മാ കളിയാക്കല്ലേട്ടാ, തൊട്ടടുത്ത വീട് കൃഷ്ണമംഗലം അല്ലേ?
ആ അതെ, അങ്ങോട്ട് തന്നെയാ പോയിരിക്കണത്. അമ്മ കൃഷ്ണമംഗലത്ത് പോയോ? അനുശ്രീ ഞെട്ടിപ്പോയിട്ടോ. കോമഡി പറയല്ലോ, അമ്മ എവിടെ പോയിന്ന് പറ. നിങ്ങൾ എന്നെ എന്താ പ്രാങ്ക് ചെയ്യുക? അല്ല, ഞങ്ങൾ സത്യമാണ് പറയുന്നത്. അമ്മ കൃഷ്ണമംഗലത്ത് പോയി. അമ്മ കൃഷ്ണമംഗലത്ത് പോയിന്നോ? അതെ. ഈശ്വര, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ കൃഷ്ണമംഗലത്ത് പോകണ എങ്ങനെയാ? ആ, പോയിട്ട് 3-4 ദിവസമായി. 3-4 ദിവസമോ എന്ന് വെച്ചാ? ആ, എന്ന് വെച്ചാ അമ്മയും അച്ഛനും തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം. എന്ന് വെച്ചാൽ തെളിച്ച് പറ. അമ്മ നേരെ കൃഷ്ണമംഗലത്തേക്ക് പോയിന്നോ? ചെറിയ അഭിപ്രായ വ്യത്യാസോ? ആ, വാസ്തവമാണ് അനുശ്രീ, ഞങ്ങളൊക്കെ അതിൻ്റെ ഒരു പ്രയാസത്തിലാണ്. അമ്മ കൃഷ്ണമംഗലത്തേക്ക് പോയി. 2 ദിവസമായി മീനാക്ഷി ചേച്ചി ജോലിക്ക് ഞാൻ കോളേജിലൊക്കെ പോയിട്ട്. എന്നിട്ട് എന്താ നിങ്ങളൊന്നും ഒരു വാക്ക് പോലും എന്നോട് പറയാതിരുന്നത്? ഞാൻ ഈ വീട്ടിലെ ആളല്ലേ? ഇവിടുത്തെ പ്രശ്നങ്ങൾ നിന്റെ പഠിത്തത്തെ ബാധിക്കരുതെന്ന് കരുതിയിട്ടാ. അല്ല, നമ്മൾ ഏറ്റവും വലിയ ശത്രുക്കളല്ലേ കൃഷ്ണമംഗലത്തുകാർ. അമ്മ അങ്ങോട്ട് പോകണമെങ്കിൽ എന്ത് വലിയ പ്രശ്നമാണ് ഇവിടെ നടന്നത്? അതേ രാജശ്രീ, വലിയ പ്രശ്നം തന്നെയാ. അച്ഛനിൽ നിന്നും മറച്ചു വെച്ചിരുന്ന ഒരു രഹസ്യം അച്ഛൻ അറിഞ്ഞു. അതേ ചൊല്ലിയായിരുന്നു അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നം ഉണ്ടായത്. അത് മാതാശ്രീ എന്താണ് അമ്മയിൽ നിന്നും മറച്ചു വെച്ചത് എന്ന് ചോദിക്കുക കേട്ടോ. അമ്മയെന്ന് അങ്ങനെയൊന്നും മറച്ചു വെക്കണതല്ലല്ലോ എന്ന് അനുശ്രീ പറഞ്ഞപ്പോൾ, എൻ്റെ വിവാഹക്കാര്യമാണോ, ഞാനും ആര്യനും കൂടി ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഗുരുവായൂർ വെച്ച് കല്യാണം കഴിച്ചത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പച്ചിയുടെ നിർബന്ധം കൊണ്ടായിരുന്നു ഞങ്ങളുടെ കല്യാണം നടന്നത്. അനു ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, ഒന്നും മനസ്സിലാകുന്നുമില്ല. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സിൽ ഉദയഭാനു ആ കാഷ്യറുടെ കസേര കിടന്ന് ഉറങ്ങാണ് കേട്ടോ. മാമ മാമ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ഇങ്ങനെ ഉറങ്ങല്ലേ എവിടെ കിടന്നെന്ന്. അപ്പോഴേക്കും ദേവി ഓടി വന്നു. അച്ഛാ അച്ഛാ എന്ന് വിളിച്ചപ്പോൾ ആരാ ആരാന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റു കേട്ടോ ഉദയഭാനു. അച്ഛ ഇതെന്താ ഇത്, കടയിലിരുന്നിങ്ങനെ ഉറങ്ങല്ലേ? ആ അയ്യോ, ഞാൻ മനഃപൂർവ്വമായിട്ട് ഉറങ്ങിയതല്ല ആകാശേ, ഇവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ സന്തോഷമൊക്കെ കണ്ട് ഉറങ്ങിപ്പോയതാ. അതെ, ഈ ഓഫീസിലായിരുന്നാലും കൃത്യസമയത്ത് കിടന്നുറങ്ങും, അതുകൊണ്ടാ. ആ സമയത്താണ് പുറത്ത് കാറ് വന്ന് നിൽക്കുന്നത്, നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ്റെ കാറ്. ഇത് കണ്ടതും ദേവിയുടെ നെഞ്ചിൽ തീയായിട്ടോ. കാരണം മീനാക്ഷിയുടെ അച്ഛനും അതുപോലെ തന്നെ ദേവിയുടെ അച്ഛനും തമ്മിൽ കണ്ടുമുട്ടിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഇനി ദേവിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ആകാശിന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷമാണ് ഉണ്ടായത്. നമ്മുടെ ദേവിക്ക് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിൽ നിൽക്കുക. ആ അങ്കിളെ വരൂ വരൂ. ഓ, എന്നെ സ്വീകരിക്കുകയൊന്നും വേണ്ട, എനിക്ക് വരാനറിയാം. അപ്പോഴേക്കും ഉദയഭാനുവിനെ പരിചയപ്പെടുത്തുകയാണ് ദേവി. രവീന്ദ്രൻ പറഞ്ഞൊന്നും മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഇതാണ് രവീന്ദ്രൻ അങ്കിൾ, മീനുവിൻ്റെ അച്ഛനെ. ഓ ഓ ഓ ഓ ഓ ഇതാണല്ലേ അങ്കിളെ, ഇതെൻ്റെ അച്ഛനാട്ടോ. ഹലോ മിസ്റ്റർ രവീന്ദ്രൻ എന്നും പറഞ്ഞു കേട്ടോ ഉദയഭാനു പരിചയപ്പെടുകയാണ്. ഗോമതി സ്റ്റോഴ്സ് ഞങ്ങളിങ്ങ് ഏറ്റെടുത്തു. ദേവിയും ഞാനും ചേർന്നിട്ട് ഈ കടയ്ക്ക് പുതിയൊരു മുഖച്ഛായ കൊടുക്കാനായിട്ട് പോവാ. ഓ ആയിക്കോട്ടെ, മുഖച്ഛായയോ കാപ്പിയോ എന്താന്ന് വെച്ചാൽ കൊടുക്കുക, എന്നെ ഇതിനകത്തൊന്നും പിടിച്ചിടേണ്ട കാര്യമില്ല എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അറിയാതെ എന്തോ ഒന്ന് ചോദിച്ചു പോയി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, ഞാനത് പിൻവലിച്ചു.
അപ്പോൾ ആകാശ് പറഞ്ഞു, അങ്കിളെ പറയരുത്, അത് അങ്കിളിനെ അവഹേളിക്കുന്ന പോലെയാ. അപ്പോൾ ദേവി പറഞ്ഞു, ആകാശെ പ്രശ്നം ഉണ്ടാക്കല്ലേ. അയ്യോ, ആകാശ് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളല്ല ദേവിയെടുത്തി, ആകാശ് പ്രശ്നം ഉണ്ടാക്കല്ലേ, പക്ഷെ ആകാശ് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാൽ വിട്ടുകൊടുക്കുന്ന ആളല്ല. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, ഒന്ന് മിണ്ടാതെ നിൽക്കുക സാറേ, വെറുതെ വന്നതാണോ? എന്താ രാമേട്ടാ, എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിലേ എനിക്കിങ്ങോട്ടേക്ക് വരാൻ പറ്റുള്ളൂ. ഇത് എൻ്റെയും കൂടെ കടയല്ലേ, എനിക്കുമില്ലേ മറ്റു പലരെയും മറ്റു പലരേക്കാളും അവകാശം. ആ വീട്ടിൽ ആദ്യം ചെന്നേ കയറി മരുമോളെ എൻ്റെ മോളാ, അതിൻ്റെ ബലമില്ലേ എനിക്ക്. അപ്പോഴേക്കും ദേവി പറഞ്ഞു, തീർച്ചയായിട്ടും അങ്കിൾ, മീനുവിൻ്റെ അതിൻ്റേതായൊരു വില ഞങ്ങൾ അവിടെ കൊടുത്തിട്ടുമുണ്ട്. ആ എന്ത് വില കൊടുത്തു എന്നാ, ആകാശിനെ വില കൊടുത്തിട്ടില്ല, പിന്നെയല്ലേ മീനാക്ഷിക്ക് എന്നും പറഞ്ഞ് രവീന്ദ്രൻ കുറച്ച് ദേഷ്യപ്പെടുക. മിസ്റ്റർ രവീന്ദ്രൻ സാർ, നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ട് തന്നെ ഒരു സ്നേഹത്തോടെയൊക്കെ പെരുമാറണ്ടേ എന്ന് ഉദയഭാനു ചോദിച്ചപ്പം, അതേ മകളോട് വേണം പറഞ്ഞു കൊടുക്കാൻ എങ്ങനെയാണ് മറ്റുള്ളവരോട് സ്നേഹത്തോട് പെരുമാറേണ്ടതെന്ന്. അപ്പോഴേക്കും ദേവി ഉദയഭാനുവിനോട് കണ്ണു കാണിക്കുക, ഒന്നും മിണ്ടരുതെന്ന്. അച്ഛേ, അങ്കിളെ, അങ്കിൾ വഴക്കുണ്ടാക്കാൻ വേണ്ടി തന്നെയാണോ വന്നിരിക്കുന്നത് എന്ന് ദേവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ വഴക്കുണ്ടാക്കാൻ വന്നതാണോ? ഞാനൊന്നിനും വന്നതല്ല, ഞാൻ വഴക്ക് തൊഴിലാക്കിയ ആളൊന്നുമല്ല. അന്ന് എന്നെ ആക്ഷേപിച്ചില്ലേ, അന്ന് മുതലാണ് ഞാൻ വഴക്കിനെ കുറിച്ച് ചിന്തിച്ചത് തന്നെ. അങ്കിൾ അതൊക്കെ പോട്ടെ, വീട് അങ്കിൾ ആകാശിനെ കാണാൻ വന്നതല്ലേ, എനിക്കെന്താ ആകാശിനെ കാണാൻ പാടില്ലേ? അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് അങ്കിളെ, അങ്കിൾ ഇരിക്ക്, ഞാൻ ഇരിക്കാൻ വന്നതല്ല ആകാശേ, നമുക്കൊരിടത്ത് പോകണം. അങ്ങനെ ആകാശും രവീന്ദ്രനും കൂടെ പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ആകാശേ 1-2 ഡെലിവറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കടയുടെ ഓർഡറും ഉണ്ടായിരുന്നു, ആകാശ് വേണം അതൊക്കെ ഒന്ന് സപ്ലൈ ചെയ്യാൻ. പിന്നെ എൻ്റെ തലക്കൂടെ വണ്ടി ഓടുമല്ലേ? അതെ, ഞാൻ മാത്രമല്ലല്ലോ, ഇവിടെ എത്ര പേരുണ്ട്, ആ തന്നെ അങ്ങ് പോയാൽ മതി. അതേ സമയമുണ്ടല്ലോ ധർമ്മൻ പറഞ്ഞു, ആകാശേ, രവീന്ദ്രൻ സാറേ, ഉദയഭാനു സാറേ, ദേ നമ്മുടെ കടയാണ്, കടയിലൊരു തർക്കം പാടില്ല. രവീന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം കടയിൽ തർക്കം പാടുണ്ടോ ഇല്ലയോ എന്നൊക്കെ, പൊതുസ്ഥലത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം, ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നും പറഞ്ഞ് രവീന്ദ്രൻ ഉദയഭാനുവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത് കുറേ നേരമായി എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയഭാനുവിൻ്റെ തനി നിറം പുറത്തു വരാൻ തുടങ്ങി. മുണ്ടൊക്കെ അങ്ങോട്ട് പുള്ളിക്കാരൻ മടക്കി അങ്ങോട്ട് കുത്തി. എടഞ്ഞാ ഞാനേ മഹാപെശക. ഹാ എന്നാ കാണിക്കടാ, എന്നിട്ട് വേണം രവീന്ദ്രനെ എടഞ്ഞാ എങ്ങനെ ഇരിക്കുന്നു കാണിച്ചു തരാനായിട്ട്. അച്ഛാ വേണ്ട അച്ഛാ. ആകാശേ, നിന്റെ ഏട്ടന് വേറെ ഒരു സ്ഥലത്തുനിന്നും പെണ്ണ് കിട്ടിയില്ലേ, ഇതെന്താ ഇത്? അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ, ഒക്കെ അച്ഛൻ്റെ കണ്ടുപിടുത്തമാ. അപ്പം ദേവി പറഞ്ഞു, ദേ സംസാരിച്ച് സംസാരിച്ച് ആകാശയെ അതിര് വിട്ട വിവരം അറിയും. ഏട്ടത്തി, ഞാൻ ഏട്ടത്തിയോട് സംസാരിച്ചില്ലല്ലോ. രാമേട്ടൻ പറഞ്ഞു, നിങ്ങളൊക്കെ വലിയ വിവരമുള്ള ആൾക്കാരല്ലേ, ഒന്ന് നിർത്താമോ? എന്താ ഇത് വെറുതെ പെരുമാറുന്നതോ? പള്ളിക്കൂടത്തിലെ പരിസരത്ത് പോലും പോയിട്ടില്ലാത്ത പോലെ പെരുമാറ്റം. അങ്കിളിനെയല്ലേ ആദ്യം കളിയാക്കി തുടങ്ങിയത്? അപ്പം ധർമ്മൻ പറഞ്ഞു, ആദ്യം അവസാനം ഒന്നൊന്നും പറയണ്ട, ഇവിടെ നിൽക്കുന്നവരെല്ലാം അടുത്ത ബന്ധുക്കളാണ്, കണ്ട് സന്തോഷമായിട്ട് വർത്താനം പറഞ്ഞ് പിരിയേണ്ടവർ. അതെ, ഇവിടെ ഗോമതി സ്റ്റോർ ബാലൻ ഇല്ലാത്തത് തന്നെയാണ് ഇവിടുത്തെ തമ്മിത്തല്ലിന് കാരണം.
ആ അത് തന്നെയാ ശരി. ബാലൻ ഉണ്ടായിരുന്നെങ്കിൽ ആരുടെ ഒച്ച ഉയരില്ല. സത്യം പറഞ്ഞ വിഷമം തോന്നുക, ഒരു തിരിച്ചറിവുമില്ലാതെ എല്ലാവരും പെരുമാറുന്നത്. രാമേട്ടൻ ഞങ്ങൾ പോവാ എന്നും പറഞ്ഞ് ആകാശ് പോകാൻ തുടങ്ങിയപ്പോൾ ദേവി ചോദിച്ചു, എന്താ ആകാശ് ഇത് പിണങ്ങിപ്പോകുന്ന പോലെ ഇങ്ങനെ പോവല്ലേ? ഏട്ടത്തി വലിയ അഭിനയമൊന്നും വേണ്ട കേട്ടോ. ദേ കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഉദയഭാനു അങ്കിള് പറഞ്ഞ പോലെ നിങ്ങൾ രണ്ടുപേരും കൂടെ കട അങ്ങോട്ട് ഏറ്റെടുത്തോ. ഹാ എൻ്റെ പൊന്നാകാശ്, അച്ഛൻ വെറുതെ പറഞ്ഞതല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ഏട്ടത്തി പറയുന്നത്. ഈ കട അച്ഛൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകാൻ പോവാ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, പോകുന്നെങ്കിൽ പോട്ടെ ആകാശേ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നത്. ആകാശ് എന്നിട്ട് രവീന്ദ്രനോടൊപ്പം പോവാണ്. ആകാശെ പോലെ ആകാശേ എന്നിങ്ങനെ ദേവി മനസ്സിൽ പറയുകയാണ്. എന്തായാലും നമ്മുടെ ഉദയഭാനു ആലോചിക്കുകയാണ്, എന്തായാലും ഇതൊരു മുതലാക്കി മാറ്റിയേ പറ്റുള്ളൂ. മാത്രമല്ല ആ രവീന്ദ്രൻ എന്ന രജിസ്ട്രാർ എൻ്റെ നെഞ്ചത്ത് മുദ്ര പതിപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകണമെന്നാണ് ഏറ്റവും നല്ലത്. പന്തി അല്ല, ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, മാത്രം സഹതാപം കിട്ടാനും നല്ലത് ഇവിടെ നിന്ന് പോകുന്നതാ. മോളെ അച്ഛൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയിട്ടോ. ദേവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഒരു സമാധാനവും ഇല്ല. എന്തായാലും കഥകളൊക്കെ കേട്ട് നമ്മുടെ അനുശ്രീ ഞെട്ടി നിൽക്കുന്നതാ പിന്നെ കാണിക്കുന്നത്. എന്തൊക്കെയാ ഏട്ടത്തി നടന്നത്? ഗുരുവായൂരിൽ വെച്ച് അമ്മയും ചേച്ചിയും കൂടിയാണോ കല്യാണം നടത്തിയത്? ആ മിഥുൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നെന്നോ? അതെ മോളെ, അച്ഛന് ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ട് ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നു അവനെ. ആ എന്നിട്ട് അച്ഛൻ തന്നെയാണ് കണ്ടുപിടിച്ചത് കള്ളങ്ങളെല്ലാം. അവസാനം മിത്രയ്ക്കെല്ലാം പറയേണ്ടി വന്നു. എന്നാ പിന്നെ അച്ഛനെ തടയാൻ പാടില്ലായിരുന്നോ അമ്മയെ ഇറക്കി വിട്ടു കഴിഞ്ഞപ്പോഴേക്കും? ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഇവിടെ ഇപ്പോൾ അങ്കിള് മാത്രമല്ല അപ്പച്ചിയും നന്നായിട്ട് പ്രതികരിച്ചു. അപ്പച്ചി ഇവിടെ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞപ്പോൾ അങ്കിൾ ഇറങ്ങി പോകാൻ പറഞ്ഞു, അപ്പച്ചി പോവുകയും ചെയ്തു. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നൊരു സമയമായിരുന്നില്ല. അല്ല, കൃഷ്ണമംഗലത്തുകാരെങ്ങനെയാ അമ്മയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയത്? ആ അതെ, എൻ്റെ വീട്ടുകാർക്ക് അറിയാലോ, എൻ്റെ വീട്ടുകാർക്ക് അറിയാം എങ്ങനെയാ അവസരം മുതലാക്കേണ്ടതെന്ന്. അവരവസരം മുതലാക്കി. ആ ഒന്നോർത്താ അമ്മയെ കൂട്ടിക്കൊണ്ടുപോയത് നന്നായി. അല്ലായിരുന്നെങ്കിൽ അമ്മ ഇഷ്യൂ ഉണ്ടാക്കി എങ്ങോട്ടെങ്കിലും പോവില്ലായിരുന്നോ? അത് പിന്നെ അതിന് വലിയ കുഴപ്പത്തിലേക്ക് ചെന്നെത്തൂലായിരുന്നോ? ഇവിടെ വഴക്കാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഉദയഭാനു അങ്കിളും ശ്രീകലാൻറ്റിയും കൂടെ ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് അവരെവിടെ? ഉദയഭാനു അങ്കിള് കടയിലോട്ട് പോയി. ഗോമതി സ്റ്റോഴ്സിലോട്ടോ? ആ കടയിലേക്ക് പോയി. ഉദയഭാനു അങ്കിൾ എന്തിനാ കടയിൽ പോയത്? കടയുടെ ചുമതലക്കാരനായിട്ട് ഇരിക്കാനായിട്ട്. അച്ഛനപ്പം കടയിൽ പോയില്ലേ? ഇല്ല, അച്ഛൻ എന്ത് ചെയ്യണമെന്നറിയാതെ ദേ വയ്യാതെ നിൽക്കുക. ഇപ്പം പുറത്തേക്ക് പോയതാന്നാ തോന്നണേ. അപ്പോൾ ശ്രീകലാൻറ്റിയോ എന്തൊക്കെ സാധനം വാങ്ങണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയതാ. ഓ, എനിക്കിഷ്ടമല്ല അവരെ എന്ന് അനുശ്രീ. എന്തായാലും നീ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഫ്രഷ് ആകുക. ആദ്യം എനിക്ക് അമ്മയെ കാണണം. അതിനാദ്യം അവിടെയല്ലേ അപ്പച്ചി? ഞാനങ്ങോട്ട് പോകാൻ പോവാ. ഇല്ല, ഞങ്ങൾ ശ്രമിച്ചതാ, ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുക, വീട്ടു തടങ്കല്ല. പിന്നെ അവരാരാ എൻ്റെ അമ്മയെ വീട്ടു തടങ്കലിലാക്കാൻ? അമ്മ എനിക്ക് കണ്ടേ പറ്റുള്ളൂ. ഞാൻ ചെന്ന് അമ്മയെ വിളിക്കാൻ പോവാ. ഞാൻ വിളിച്ച അമ്മ വരും. അനുക്കുട്ടി ശരിയാ, മോളെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ജീവൻ തന്നെയാ. പക്ഷെ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അമ്മ. അതുകൊണ്ട് തന്നെ ഇപ്പം അമ്മയെ നീ ബുദ്ധിമുട്ടിക്കരുത്. അമ്മയ്ക്ക് ദേഷ്യം കൂടുകയുള്ളൂ. ദേഷ്യം കൂടട്ടെ, എൻ്റെ അമ്മയല്ലേ, എൻ്റെ അമ്മ എനിക്ക് വേണം. അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ പറ്റട്ടെ, ഞാൻ അമ്മയെ വിളിക്കാൻ പോവാ എന്ന് പറഞ്ഞ് അനുശ്രീ പോകാൻ തുടങ്ങിയപ്പോൾ മിത്രയും മീനാക്ഷിയും തടയാട്ടോ. നടന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഞെട്ടി വിറച്ച് നിൽക്കുക, ഒന്നും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് എൻ്റെ അമ്മയെ കണ്ടേ പറ്റുള്ളൂ. മീനാക്ഷി അടുത്തി പറഞ്ഞ പോലെ ഒന്നോർത്ത് കൃഷ്ണമംഗലത്തുകാർ കാണിച്ചത് ഔദാര്യം തന്നെയാണ്. അമ്മയെ വിളിച്ച് താമസിപ്പിച്ചല്ലോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.